ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ വീഡിയോയിൽ ഞാനും എൻ്റെ അച്ചാച്ചും ഒക്കെ തന്നെ ആയിരിക്കും ഉണ്ടാകുക. അപ്പോൾ ഇന്ന് നമ്മുടെ നോമ്പ് വിശേഷങ്ങളൊക്കെയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ദാ ഉമ്മ ദാ അവിടെ കിച്ചണിൽ കയറിയിട്ടുണ്ട്. ഞങ്ങളിവിടെ ഒരു 4 മണി 4:30 ആവട്ടോ ഈ ഫുഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ കുറുമക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഉമ്മ ദാ മസാലയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ചിക്കൻ കഴുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഐഷു ആണെങ്കിൽ എൻ്റെ ഒക്കെ തന്നെ ഉള്ളത്, നിലത്ത് നിൽക്കാൻ പറഞ്ഞിട്ടുള്ള കേൾക്കുന്നേ ഇല്ല. ഓക്ക് ഉറക്കം നല്ലോണം വന്നിട്ടുണ്ട്. നെയ്സറൊക്കെ വിട്ട് വന്ന് ഓക്ക് ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനിയത്തി അത്താഴത്തിലേക്ക് വേണ്ടിയുള്ള ഉപ്പേരി ഇവിടെ ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. സംഭവം ഒരു കോമ്പിനേഷനില്ലാത്ത ഉപ്പേരിയാണ്, ഞങ്ങളിന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്, എങ്ങനെ ഉണ്ടാവും എന്നറിയില്ലല്ലോ. അപ്പോൾ ഐഷു ഒന്ന് നിലത്ത് നിന്നിട്ട് എനിക്ക് ബാക്കിയുള്ള വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഒന്ന് വിചാരിച്ചിട്ട് ഓളിങ്ങനെ ഞാനും ഓളിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ കുത്തിരിക്കുക കേട്ടോ. കുറേയൊക്കെ എൻ്റെ കൂടെ ഇങ്ങനെ കളിച്ച് ഓക്ക് നല്ല ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മൻ്റെ ചിക്കൻ കറിയൊക്കെ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓക്ക് ഉറക്കം വന്നതാ, ഓളെൻ്റെ തോളിൽ കിടന്ന് അങ്ങനെ ഉറങ്ങിട്ടോ. ചെറുതായിട്ട് ഉറക്കം ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി നല്ല ഉറക്കം വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഓളെ കൊണ്ടുപോയി കിടത്തിയിട്ട് പിന്നെ എനിക്ക് എൻ്റെ ബാക്കിയുള്ള പരിപാടിയൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ഓളെ കൊണ്ടുപോയി കിടത്തി. ഇന്ന് ഞാൻ ചിക്കൻ വെച്ചിട്ടൊരു സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ചിക്കനിലേക്ക് ഇച്ചിരി മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ ഉപ്പിട്ടിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടോ. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ചിക്കൻ ഇത്രയും വലുതാണെങ്കിലും ഫ്രൈ ആയി കിട്ടാൻ ഭയങ്കര പാടാണല്ലോ, അപ്പോൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടോ.
അപ്പോഴേക്കും നമ്മുടെ
കറിയൊക്കെ ഇവിടെ ഏകദേശം സെറ്റായിട്ടുണ്ട്. പിന്നെ ഉമ്മ ദാ തേങ്ങയൊക്കെ അരച്ച് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കാഷ്യൂ നട്ട്സ് അങ്ങനെ സംഭവങ്ങളൊക്കെ അരച്ച് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് നൂൽപുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതിനുള്ള മാവൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ചെറുതായിട്ട് ചിക്കൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇത്തിരി പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച്. ചിക്കൻ എപ്പോഴും ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോഴാണല്ലോ പെട്ടെന്ന് കുക്കായി കിട്ടും. വലുതാകുമ്പോൾ കുറേ ടൈമും എടുക്കും. പിന്നെ അത് നമ്മൾ പിച്ചി പിച്ചി എടുക്കുകയും വേണ്ടേ. അപ്പോൾ അതിനേക്കാൾ എത്രയോ നല്ലത് ഇങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഇതാകുമ്പോൾ പെട്ടെന്ന് കുക്കാവുകയും ചെയ്യും. ഓവറായിട്ട് നന്നായിട്ട് മൊരിഞ്ഞിട്ട് വരണ്ട കേട്ടോ, ചെറുതായിട്ട് വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ അനിയത്തി ഇതാ അവിടെ നിന്ന് ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ചിക്കനൊക്കെ നല്ലപോലെ ഏകദേശം കുക്കായ സമയത്ത് ഞാനത് കോരി മാറ്റിട്ടോ. ഇനി ഈ എണ്ണയിലേക്ക് തന്നെ നമുക്ക് സവോള ഇട്ടിട്ട് വഴറ്റിയെടുക്കാമെന്ന് വിചാരിച്ച്, അതാകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ആണല്ലോ. അങ്ങനെ ഈ സാധാ നമ്മുടെ മസാലയൊക്കെ ഉണ്ടാക്കുമ്പോൾ തന്നെ കേട്ടോ ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. ഇഞ്ചി വെളുത്തുള്ളിയും അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ എല്ലാം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. പിന്നെ ദാ നമ്മുടെ നൂൽപുട്ടിനുള്ളത് ഒക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കും കേട്ടോ.
നൂൽപുട്ട് എൻ്റെ ഒരു ഫേവറേറ്റ് കേട്ടോ. പത്തിരി എന്നും ഉണ്ടാക്കിയൊരു മടുപ്പാണല്ലോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ നൂൽപുട്ടാകുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ എല്ലാവർക്കും നൂൽപുട്ട് ഒരു ഇത് എല്ലാവർക്കും ഇഷ്ടം തന്നെ കേട്ടോ. പിന്നെ മസാല എല്ലാം ഇട്ട് പിന്നെ കുറച്ച് മല്ലിയില കുറച്ച് കൂടുതലുണ്ട് കേട്ടോ, അതാണ് കുറച്ച് നല്ല ടേസ്റ്റ്. പിന്നെ ചിക്കനൊക്കെ ഇട്ട് അതേപോലെ തന്നെ ഞാൻ ഇത് സംഭവം മൈദല്ലേ, മൈദയിലേക്ക് ഞാൻ മുട്ടയൊക്കെ ചേർത്തിട്ട് ആക്കിയെടുത്തിട്ടുള്ളൊരു ബാറ്ററാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ ഇതിൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നൊന്നുമില്ല. പിന്നെ ഇങ്ങനെ ഇതാ മസാലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഭയങ്കര ടേസ്റ്റുള്ളൊരു സ്നാക്സ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാവും. ഏകദേശം ഇതൊരു ഇറാനി പോളൻ്റെ അടുത്തൊക്കെ വരും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഇതാ ഈ ഒരു മസാലയൊക്കെ ഇട്ടിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ വേണം കുക്ക് ചെയ്തെടുക്കാൻ കേട്ടോ. അമ്പോഴേക്കും മറ്റോൾ വന്നിട്ടുണ്ടായിരുന്നു ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഓളതാ നൂൽപുട്ട് ഉണ്ടാക്കാനുള്ള ബാക്കി പരിപാടി ഓളും നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇത് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുത്താലും ടേസ്റ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിലിട്ടാൽ കരിഞ്ഞും പോകും, ഉള്ളു വേവില്ല. പിന്നെ ഇതാ നമ്മുടെ മിക്സി കിടന്നതുകൊണ്ട് തന്നെ ഇന്ന് വത്തക്കവെള്ളം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഈ ഒരു സംഭവമല്ലേ, ഇതിന് ഞങ്ങളിവിടെ കടേക്കോൽ എന്നാണ് പറയുക. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ ഉടച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് തണുത്ത വെള്ളവും പഞ്ചസാരയൊക്കെ ഇട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. സ്നാക്സ് ഞാനൊരു 20-25 മിനിറ്റ്സ് ആണ് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടോ. എന്നിട്ടൊരു ഫോർക്ക് എടുത്തിട്ട് ഇതുപോലൊന്ന് കുത്തി നോക്കിയാൽ ഫോർക്കിലൊന്നും ആയിട്ടില്ല എങ്കിൽ ഇത് റെഡി ആയി എന്നാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. അപ്പോൾ ഇത് കുറച്ചും കൂടി ഒന്ന് ആവാൻ വേണ്ടിയിട്ട് ഞാൻ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് അപ്പോഴേക്കും നമ്മുടെ വത്തക്ക വെള്ളമൊക്കെ സെറ്റായിട്ടോ. ഒരുവിധം പണിയൊക്കെ ഒരു 5:30 ആകുമ്പോഴത്തേനും കഴിയും. പിന്നെ ഞാൻ വെറുതെ കുറച്ച് നേരം വന്ന് കുത്തിരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ.
തിന്നാൻ പോകുമ്പോൾ ഞങ്ങൾ എന്തെങ്കിലും എടുക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് തിന്നാനൊന്ന് വിചാരിച്ച് അങ്ങോട്ട് വന്നതാട്ടോ. അല്ലെങ്കിൽ അപ്പോൾ ഞങ്ങളൊന്നും വരൂല കേട്ടോ.
നിൽക്കുന്നാലേ അവർക്ക് മനസ്സിലാവും.
അപ്പം ഞങ്ങളവിടെ ഇത് നോമ്പ് തുറക്കലുണ്ട്, ഇവിടെ ഇച്ചിക്കറിണ്ട്, പിന്നെ നൂല് പൊട്ടുണ്ട്, പിന്നെ ഞങ്ങൾ ഇതുണ്ട്, പിന്നെ ഇതുണ്ട്, ഇല്ലാലുക ഇതുണ്ട്, മുട്ടാപ്പിണ്ട്, കറി. ഇതെല്ലാരും വളം നോമ്പ് തുറക്കും. ഇപ്പം ഇപ്പിച്ച് ഇങ്ങോട്ട് പോയിക്കിടെ പിച്ചെ ആരോട് ക്ഷമിക്കാൻ പോവാണ്. അല്ലെങ്കിൽ ഇവളെല്ലാവർക്കും ഇത് ദോശയ്ക്ക് എനിക്ക് പനി ഇട്ടോ, പനി ഇന്നലെ രാത്രി തുറന്നതാണ് കേട്ടോ. എനിക്ക് പനി പനി കിടക്കൂന്ന് എനിക്ക് തീരം പനി. ഇപ്പം തീരം പനി എല്ലാവർക്കും ഇവിടെ ദോശ കേട്ടോ. അപ്പം എല്ലാവർക്കും ഇവിടെ ഒരു ദോശ. അപ്പോൾ തലാക്കാ ഒരു ഭാര്യ ഒന്നും കടയിലേക്ക് ഇത് കണ്ണു നോക്കി സങ്കടം വരും കേട്ടോ.
ഞങ്ങൾക്ക് എന്തെങ്കിലും എൻ്റെ മക്കൾ അങ്ങനെ കുറച്ച് കൂടുതലാണ്. പിന്നെ വിശേഷം ഇപ്പോഴും പറയാട്ടല്ല ഗായ്സ്.
ആ മതിട്ടോ മതിട്ടോ ഗൈസ്, മതി സംസാരിച്ചിട്ടോ. ഞങ്ങളിവിടെ നോമ്പ് തുറക്കാൻ പോവാണ് ഗൈസ്. എന്തൊക്കെ സംസാരിച്ച് ഇത്ര നേരമായിട്ട്?
നിങ്ങൾ ഇതുവരെ ഞങ്ങൾ ഒന്നും കാണൂല കേട്ടോ. ഇത് കുറച്ച് നേരമായിട്ട് കാണാത്ത അതിലെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ.
മതി മതിയേ, മതി മതി.
ഈ ശിബിരാട്ടോ കച്ചറ കൊണ്ടിട്ട് ഞാൻ എല്ലാം വേറെ അങ്ങോട്ട് അങ്ങനെ പോകുമ്പോൾ മക്കളല്ലേ വരുള്ളൂ. അപ്പോ ഞങ്ങളെ വീട്ടിൽ നിന്ന് നോമ്പ് തുറ. അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോട്ടെ, ബായ്.
ഓക്കെ,
നീ ഇത്തനെ കാശ് തരാം.
ആ ഇത്ര കാണിച്ചു തരാം. ആ ക്യാമറ പൊന്നിക്ക്. കൈ മാറ്റ്, കൈ മാറ്റ്, കൈ മാറ്റ്, കൈ മാറ്റ്. ആ ഇതാ നമ്മൾ മുറിക്കാം, അപ്പം മുറിക്കാം.
ഇപ്പം നിങ്ങൾ അജാജ് സംസാരിക്കുന്ന ഈ ഒരു വോയിസ് കണ്ടില്ലേ? ഇത് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അവിടെ സെറ്റാക്കി വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇവളുണ്ട് എന്തൊക്കെയോ സംസാരിക്കുന്നത്. അപ്പോൾ ഓളെന്തോലും സംസാരിച്ചോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ എന്ത് ചെയ്ത് ക്യാമറ അങ്ങ് ഓണാക്കി കൊടുത്തതാണ്. എന്തേലും പറയുകയാണെങ്കിൽ പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അല്ലെങ്കിലേ സംസാരിക്കാനോ വീഡിയോയിലും വരില്ല. ഇപ്പോൾ ഭയങ്കര ഇപ്പം വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല ഓക്ക്. അപ്പോൾ കിട്ടുന്ന പോരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ക്യാമറ ഓണാക്കി വെച്ചാട്ടോ. അങ്ങനെ പിന്നെ ഈ ഒരു സ്നാക്സൊക്കെ ഞാൻ പാത്രത്തിലേക്ക് എടുത്ത് വെച്ച് അനിയത്തി കട്ട് ചെയ്യുന്ന സമയത്ത് ഓക്ക് കട്ട് ചെയ്യണമെന്ന്, കേക്കൊക്കെ മുറിക്കുന്ന നേരം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കേക്കൊക്കെ മുറിക്കാൻ ഐഷുവിന്. അതുപോലെ ഓക്ക് മുറിക്കണം എന്ന് തന്നെയായിരുന്നു. അങ്ങനെ അവിടെ ഇങ്ങനെ നോക്കിയിട്ട് നിൽക്കുക കേട്ടോ, അത് മുറിക്കുന്നത് നോക്കി നിൽക്കുകയാണ് അവൾ. അങ്ങനെ ഈ ഒരു കേക്ക് നല്ല സൂപ്പറായിട്ട് തന്നെ സെറ്റായിട്ടുണ്ട്. കേക്കല്ല, ഈ ഒരു സ്നാക്സ്. ഇപ്പോൾ ഇതിന് പേര് എന്തേലും ചിക്കൻ പോളാന്നോ എന്തേലൊക്കെ പറയാം. അപ്പോൾ ഇതിവിടെ ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി ഐഷ എന്തൊക്കെയോ പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഈ ഒരു സ്നാക്സൊക്കെ കട്ട് ചെയ്തതാ, ഇതേപോലെ കട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ കുറച്ചുകൂടി ചെറുതാക്കിയിട്ടും കട്ടൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കാനുള്ള ഐറ്റംസൊക്കെ റെഡി ആയിട്ടുണ്ട്. അത്ര വലിയ ഹെവി ആയിട്ടൊന്നുമില്ല കേട്ടോ, സിമ്പിളായിട്ടാണുള്ളത്. ഈ ഒരു സ്നാക്സ്, പിന്നെ ഫ്രൂട്ട്സ്, നമ്മുടെ വത്തക്ക വെള്ളം കേട്ടോ. പിന്നെ ജ്യൂസിൻ്റെ ഗ്ലാസ് പുറത്തേക്ക് എടുക്കാൻ കഴുകാനുള്ള മടി കാരണം ഞാനത് പുറത്തേക്ക് എടുത്തില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര മടിയാണ് കഴുകാൻ. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഈ ഒരു ഗ്ലാസ് തന്നെ കിടക്കട്ടെ എന്ന് വിചാരിച്ച്.
നല്ല വാശിയുടെ കൊണ്ടൂല.
എപ്പോഴും ഞാൻ ക്യാമറ എടുത്ത് വന്നാൽ പറയും ഞാൻ ഹലോ ഗൈസിനോട് മിണ്ടൂല, ഞാൻ ഹലോ ഗൈസിനോട് മിണ്ടൂല. ഈ ഹലോ ഗൈസ് ഉള്ളത് ഓലെ പേരാണ്, അങ്ങനെ എന്തോ ഓളെ വിചാരം. എപ്പം നോക്കിയാൽ ഹലോ ഗൈസ്, അത് കഴിഞ്ഞിട്ടേ ഓക്ക് എന്തുള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും ബാങ്കൊക്കെ കൊടുത്ത് ഞങ്ങളെല്ലാവരും നോമ്പൊക്കെ തുറക്കുന്നുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ, അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു നോമ്പും കുഴപ്പമൊന്നുമില്ലാണ്ട് തുറന്ന് ഭയങ്കര ക്ഷീണമുണ്ട് കേട്ടോ. ഇപ്പം നോമ്പൊക്കെ അല്ലേ, അതുകൊണ്ട് തന്നെ നല്ല വെയിൽ കാരണം ഭയങ്കര ക്ഷീണമാണ്. ഒന്ന് പുറത്തേക്ക് പോലും സത്യം പറയാൻ പറ്റിയല്ലോ, ഇറങ്ങാൻ പറ്റുന്നില്ല, പൊരിഞ്ഞ വെയിൽ കാരണം.
ഞാൻ കാച്ചിനോട്.
അങ്ങനെ പിന്നെ എല്ലാവരും കൂടി ചായയൊക്കെ കുടിക്കുകയാണ്. ഞങ്ങളുടെ നൂൽപുട്ടും നമ്മുടെ കുറുമക്കറിയും കൂട്ടിയിട്ട് ഇന്നത്തെ നോമ്പ് തുറ ഞങ്ങളിവിടെ തുറക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര തന്നെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ ഫുഡൊക്കെ എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എങ്ങനെയുണ്ട്? ഇപ്പോൾ ഭയങ്കര ചൂട് കാരണം നോമ്പൊക്കെ എങ്ങനെയൊക്കെ മുന്നോട്ട് തള്ളി നിൽക്കുകയാണല്ലോ. അപ്പോൾ അടുത്തൊരു വിശേഷങ്ങളുമായിട്ട് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.